അച്ഛാ, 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 അച്ഛന് ഞായറാഴ്ച ദിവസം ജോലിക്ക് പോണോ? എന്റെ ടീച്ചേഴ്സിനൊക്കെ ഞായറാഴ്ച ദിവസം അവധിയുണ്ടല്ലോ, പിന്നെ അച്ഛന് മാത്രം എന്താ ഒരു ദിവസം അവധിയില്ലാത്ത?
ടീച്ചേഴ്സൊക്കെ പഠിക്കേണ്ട സമയത്ത് പഠിച്ചു കിട്ടിയ ജോലിയല്ലേ, അവർക്ക് അവധിയൊക്കെ കിട്ടും. അച്ഛന് പോയില്ലെങ്കിലേ കൂലി കിട്ടൂല.
അച്ഛനെന്താ ഇതുപോലത്തെ ജോലിയൊന്നും കിട്ടാത്ത?
അച്ഛൻ പഠിക്കണ സമയത്ത് പഠിച്ചില്ല.
അതെന്താ അച്ഛന്റെ അമ്മയും അച്ഛനും പഠിക്കാൻ വിട്ടില്ലേ?
ഉം. അച്ഛനെ പഠിപ്പിക്കാൻ വിട്ടു, പക്ഷേ അച്ഛൻ പഠിച്ചില്ല. അത് ഏതൊരു അച്ഛനും അമ്മയും മക്കളെ എത്ര കഷ്ടപ്പാട് സഹിച്ചായാലും നല്ലൊരു നിലയിലെത്താനായി അവരെ കൊണ്ടാവുന്നതെല്ലാം ചെയ്യും. അച്ഛനും അമ്മയുള്ള കാലം, അതാണ് മോളെ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം. അതുകൊണ്ട് മക്കൾ നന്നായി പഠിക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് അവധിയുള്ള ജോലിയൊക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അച്ഛനെ പോലെ എന്നും കൂലിപ്പണിക്ക് പോകേണ്ടി വരും. അച്ഛൻ പോയിട്ട് വരാവേ.